നിലമ്പൂർ നഗരസഭ നിർമ്മിച്ച 55 ഗ്രാമീണ റോഡുകളുടെയും ഹൈമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം നിലമ്പൂരിൽ നടന്നു. നിലമ്പൂർ ചക്കാലക്കുത്തിൽ നടന്ന ചടങ്ങ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. നിലമ്പൂർ നഗരസഭയിലെ പ്രവൃത്തി പൂർത്തീകരിച്ച 55 റോഡുകളുടെയും ഹൈമാസ്റ്റ് ലൈറ്റുകളുടെയും ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. ചക്കാലക്കുത്തിൽ നടന്ന ചടങ്ങിലാണ് മന്ത്രി റോഡുകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാതെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന സർക്കാരാണ് പിണറായി സർക്കാരെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് സർക്കാർ രാഷ്ട്രീയം നോക്കിയാണ് വികസന പ്രവർത്തനങ്ങൾ നടത്തിയതെന്നും മന്ത്രി ആരോപിച്ചു. എൽഡിഎഫ് സർക്കാർ വികസനത്തിൽ രാഷ്ട്രീയം നോക്കാറില്ലെന്നതിന്റെ തെളിവാണ് ഏറനാട് മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളെന്നും മന്ത്രി പറഞ്ഞു.
ആ ആവശ്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കാനും അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനും മുനിസിപ്പാലിറ്റി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഭരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കാണുന്നത്. ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന 55 റോഡുകൾ എന്നുള്ളത് ഒരു നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനം നൽകുന്ന ഒന്നാണ്. ഒരേ കാലയളവിൽ 55 റോഡുകൾ ഒന്നിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഉദ്ഘാടനം ചെയ്യുക, അത് പൊതുസമൂഹത്തിന് ഏറ്റവും സ്വീകാര്യമായിട്ടുള്ളൊരു നടപടിയാണ്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. നമ്മുടെ നഗരസഭയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവർ ഏറ്റവും നല്ല സഞ്ചാര യോഗ്യമായിട്ടുള്ള വഴികളുണ്ടാവുക എന്നുള്ളതാണ്. അതിൽ വലിയ മുന്നേറ്റമാണ് നിങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. നഗരസഭയ്ക്ക് ലഭ്യമായിട്ടുള്ള ഫണ്ടുകൾ കൃത്യമായി തന്നെ വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭിന്നശേഷി സഹോദരന്മാർക്ക്, മുതിർന്ന പൗരന്മാർക്കൊക്കെയുള്ള കൂടുതൽ സൗകര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇപ്പോൾ മാലിന്യമുക്ത കേരളം പദ്ധതിയുടെ ഭാഗമായി മാലിന്യ ഇല്ലാത്ത നഗരസഭയായി മാറാൻ പോവുകയാണ് താനൂർ, നമ്മുടെ നിലമ്പൂർ നഗരസഭ.
നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, ഷൈജിമോൾ, കൗൺസിലർമാരായ പി ഗോപാലകൃഷ്ണൻ, പി ശബരീഷൻ, രവീന്ദ്രൻ, അഷ്റഫ്, അടുക്കത്ത് സുബൈദ എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top Spin, Revolving Tower, Disco Magic Coaster, Aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.